Messi യുടെ വീടിന്റെ ഫ്രണ്ടാ കേട്ടോ. പത്ത് പോയിന്റ് ഏഴഞ്ച് മില്യന്റെ വീടാ കണ്ടോ. Security.
It's a pri- private community. That's why.
Alright man, thank you.
Okay.
But ഞാൻ മെസ്സിക്കൊരു തുറന്ന കത്തെഴുതി. Alright man, thank you.
Florida സിറ്റിയിലൂടെ തന്നെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്തായി വലിയ ക്രൂയിസ് ആഡംബര കപ്പലുകൾ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കീ വെസ്റ്റിലൂടെയും മയാമിയിലൂടെയുമുള്ള എൻ്റെ യാത്രകൾക്ക് ശേഷം ഞാൻ ബേ കോളനിയിലേക്ക് പോവുകയാണ്. ഈസ്റ്റ് കോസ്റ്റ് നോർത്ത് അമേരിക്കയിൽ മസച്യുസെറ്റ്സ് എന്ന ബേയിലാണ് ബേ കോളനി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ സ്വർഗതുല്യമായൊരിടം. അതുകൊണ്ട് തന്നെ വി ഐ പികളാണ് അവിടെ ഏറ്റവും കൂടുതൽ താമസിച്ചു വരുന്നത്. ലോകപ്രസിദ്ധമായ Miami ബീച്ചിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുള്ള നമ്മുടെ യാത്ര. Miami ബീച്ചുകൾക്ക് ലോകത്തുള്ള മറ്റു ബീച്ചുകളേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ അതുപോലെ തന്നെ സാമ്യതകളുമുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്യുന്നവയായിരുന്നു നമ്മുടെ തൊട്ടു മുൻപുള്ള എപ്പിസോഡുകൾ. ആ യാത്രകൾ കാണാൻ ചാനൽ സന്ദർശിക്കുക. യു എസിലൂടെ നടത്തിയ യാത്രകളിലൊക്കെ തന്നെ എൻ്റെ സുഹൃത്ത് പോൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ യാത്രയിൽ ഞാൻ അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞിരുന്നു. നമ്മുടെ മുൻപിൽ കാണുന്ന ആ കറുത്ത വാഹനം അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണെങ്കിൽ കൂടിയും ഇവിടെയുള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളും വഴികളെല്ലാം നല്ല നിശ്ചയമാണ്. G T A Vice City പോലുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ഗ്രാഫിക് ഗെയിമുകളിൽ കാണുന്ന അതേ ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. റോഡുകളുടെ വലിപ്പവും നിർമ്മാണവും നിർമ്മാണ രീതിയുമെല്ലാം ഈ നാടുകളിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മലയാളിയായ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നടന്ന ഒരു കല്യാണത്തിൻ്റെ ഭാഗമായി ഓസ്ട്രേലിയയിലുള്ള ഓസ്ട്രേലിയയിലുള്ള തൻ്റെ ഫാമിലിയുടെ ഭാഗമായിട്ടുള്ള ആളുകളെയും മറ്റു കൂട്ടുകാരെയുമെല്ലാം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. കൊച്ചി മുതൽ തിരുവല്ല വരെ ഏകദേശം എൺപത്തെട്ട് കിലോമീറ്ററാണ് ദൂരം. അത്രയും ദൂരം സഞ്ചരിക്കാൻ ഏകദേശം നാല് മണിക്കൂറിന് മേലെയാണ് അവർക്കന്ന് ചിലവായത്. കൂടാതെ റോഡിലെ നമ്മുടെ തനതായ മലയാളിയുടെ അഭ്യാസം കണ്ട് അവർ അമ്പരന്നു. അന്നത്തെ ആ യാത്രയിലുണ്ടായിരുന്ന ഫോറിനേഴ്സായിട്ടുള്ള ആളുകളിൽ ഭൂരിഭാഗം പേരും ഇനി ഒരിക്കലും കേരളത്തിലൂടെയോ ഇന്ത്യൻ നിരത്തുകളിലൂടെയോ ഒരിക്കലും യാത്ര ചെയ്യുവാൻ താല്പര്യപ്പെടാൻ സാധ്യതയില്ല. അത്രമേൽ അപലപനീയമാണ് നമ്മുടെ റോഡ് സംവിധാനങ്ങളെല്ലാം. നമ്മുടെ നാട്ടിൽ ഒട്ടും തന്നെ ഇല്ലാത്ത ഒന്നാണ് എക്സ്പ്രസ് ഹൈവേകൾ. അതിവേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്ന ഭാഷ്യത്തിൽ റോഡുകൾ നിർമ്മിക്കും. അതിനുശേഷം ആ റോഡിലൂടെ തന്നെ ആ നാട്ടിലെ സകലമാന വാഹനങ്ങളെയും കടത്തിവിടും. പട്ടാണിക്കടല വിൽക്കുന്ന ചെറിയ പെട്ടിവണ്ടികളെ വരെ ആ വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഒരിക്കലും അഭിലഷണീയമല്ല. നമുക്ക് വേണ്ടത് എക്സ്പ്രസ് ഹൈവേകളാണ്. ഇന്നാട്ടിൽ അത്തരത്തിലുള്ള ഹൈവേകളുടെ പ്രത്യേകത എന്തെന്നാൽ വളരെ വേഗതയിൽ പോകാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വളരെ വേഗതയിൽ പോകേണ്ടുന്ന വാഹനങ്ങളെ മാത്രമേ അത്തരത്തിലുള്ള നിരത്തുകളിലൂടെ കടത്തിവിടുകയുള്ളൂ. ആ നിരത്തുകളിൽ നമ്മൾ വാഹനം ഒരു തവണ ഇറക്കിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു നിശ്ചിത വേഗതയ്ക്ക് താഴെ നമുക്ക് പോകാൻ സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിൽ വെറും അറുപത് കിലോമീറ്റർ യാത്ര ചെയ്യുവാൻ ഏകദേശം നാല് മണിക്കൂറോളം വേണ്ടിവരുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ തന്ത്രപ്രധാനമായ മെഡിക്കൽ കോളേജുകളിലേക്കോ എയർപോർട്ടുകളിലേക്കോ യാത്ര ചെയ്യണമെങ്കിൽ പെട്ടെന്ന് എത്തിച്ചേരുക എന്നത് വളരെ പ്രയാസകരമായ ഒന്നാണ്. മറുവശത്ത് ജിയോഗ്രാഫിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും കെ-റെയിൽ പോലുള്ള വലിയ വിപ്ലവകരമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ഒരു ഭരണവർഗം തുനിഞ്ഞിറങ്ങിയപ്പോൾ ആർക്കാണ് ഇത്ര വേഗതയിൽ പോകേണ്ടത്, ആർക്കാണ് ഇത്ര ധൃതി എന്നാണ് ഇവിടെയുള്ള ചില ജനപ്രതിനിധികൾ ചോദിച്ചത്. പുരോഗമനപരമായി ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. മറ്റുള്ള രാജ്യങ്ങളിൽ എങ്ങനെ പുരോഗതി നേടാം, എങ്ങനെയൊക്കെ നമുക്കത് സ്വന്തമാക്കാമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് പുരോഗതിയെ വേണ്ട എന്ന് നിലപാടെടുക്കുന്ന നമ്മുടെയൊക്കെ ജനപ്രതിനിധികൾ ശരിക്കും നമ്മുടെയൊക്കെ മേൽ വീണ വലിയൊരു ശാപം തന്നെയല്ലേ? ന്യൂ ഇന്റർനാഷണൽ ഇക്കണോമിക് ഓർഡറിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് അനുഭവിച്ച ആളുകളാണ് ഏഷ്യയിലെ മൂന്നാം കിട രാജ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന തരത്തിലുള്ള വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായതും ഇന്നത്തെ നിലവാരത്തിലേക്ക് നമ്മൾ ഉയർന്നതും. അങ്ങനെയൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ വന്നില്ലായിരുന്നുവെങ്കിൽ, നമ്മൾ അത് അഡോപ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ എന്ന് ഞാൻ ഇടയ്ക്കിടെ ഓർക്കാറുണ്ട്. ഇതുപോലുള്ള വലിയ നാടുകളിലെ നഗരങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന അവസ്ഥകളും ആ സമയത്ത് എൻ്റെ നാടുകളിലുണ്ടായിരുന്ന സാമൂഹികപരമായിട്ടുള്ള അവസ്ഥകളുമൊക്കെയാണ്. ഇന്ന് ലോകം ചുറ്റിക്കാണാൻ എന്നെ പ്രാപ്തനാക്കിയ എൻ്റെ സാമൂഹിക പരിസ്ഥിതിയുടെ വലിയൊരു ചരിത്രം, എൻ്റെ സ്വന്തമായൊരു ചരിത്രം, ഒരു കഷ്ടപ്പാടിൻ്റെ ചരിത്രം എനിക്കുണ്ട്.
ഓ, ട്രെയിൻ പോകുന്ന എയർപോർട്ടാ കേട്ടോ. ഓ, ഇത് എയർപോർട്ടാ. ഭയങ്കര വ്യൂ ആയിരുന്നു കേട്ടോ.
ആ കഷ്ടപ്പാടിൻ്റെ ചരിത്രവും അതിൻ്റെ ഓർമ്മകളുമാണ് ഏറ്റവും കൂടുതൽ എൻ്റെ മുൻപിൽ എപ്പോഴും വരാറുള്ളത്.
എന്റെ ഫ്രണ്ടില് നമ്മുടെ ഡ്രോൺ പോകുന്നത്.
ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമ്മളെയൊക്കെ നമ്മളാക്കിയ നമ്മുടേതായ ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ചു വന്ന ആ ഒരു സ്വന്തം ചരിത്രമുണ്ടാകുമല്ലോ, ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ഒരു ചരിത്രം.
രണ്ടുപേരുള്ള കാരണം ഒരു ബോറിംഗ് ഇല്ല. റിച്ചസ്റ്റ് ഏരിയ ആയിട്ടില്ല തോന്നുന്നു, ഇപ്പം അങ്ങോട്ട് ചെല്ലുന്നേ ഉള്ളൂ.
അതിലേക്കൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപുണ്ടായിട്ടുള്ള എല്ലാ യാത്രകളിലും എൻ്റെ ഒപ്പം ഒരു ഗൈഡുണ്ടാവും.
ഇമ്പീരിയൽ പോയിന്റ്
എന്നാൽ യു എസിലൂടെ നടത്തുന്ന എല്ലാ യാത്രകളും ഗൈഡില്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ നടത്തുന്നത്.
ക്ലൗഡി ആണല്ലോ. നമ്മള് എന്റെ വീടിന്റെ അങ്ങോട്ട് കയറി കേട്ടോ.
പക്ഷേ ഈ യാത്ര നടത്താൻ എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് എന്നതാണ് വ്യത്യാസമായിട്ടുള്ളത്.
ബേ കോളനി ഡ്രൈവ് എന്ന് പറയുന്നത്
കൂടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണ്.
കോളനി
ഇതുവരെ സ്ഥിരമായി ഇന്ത്യൻ ശൈലി പിന്തുടർന്ന് വന്നിട്ടുള്ളതിനാൽ വാഹനത്തിലേക്ക് കയറുമ്പോൾ തന്നെ വലതുവശത്തുകൂടി കയറാനാണ് ആദ്യം ശ്രമിക്കുക.
ബേ കോളനി ക്ലബ്ബ്.
എന്നാൽ പിന്നീടാണ് അബദ്ധം മനസ്സിലാവുക.
ഇവിടെ ബേ കോളനിയാണ്. ഇത് ഇവിടെ
പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുക ടേൺ എടുക്കുന്ന അവസരങ്ങളിലാണ്. അങ്ങനെ തന്ത്രപ്രധാനമായ വളരെയധികം കാര്യങ്ങൾ ഈ വലതുവശ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതായുണ്ട്.
ആ അവിടെ സെക്യൂരിറ്റി ലോക്കുണ്ട്, കയറാൻ പറ്റത്തില്ല.
നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ബേ കോളനിയിലേക്കാണ്.
പതാക വെച്ചിട്ടുണ്ട്. Bay colony drive.
അവിടെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ലോക ഫുട്ബോൾ പ്രേമികളുടെ ഏറ്റവും പ്രിയങ്കരനായ Messi. അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല.
Hello friends, നമ്മൾ Messi താമസിക്കുന്ന വീടാണ്.
പക്ഷേ എന്നിരുന്നാലും ഒരു യാത്ര നടത്തി നോക്കാം എന്നതാണ് ലക്ഷ്യം.
കയറാൻ പറ്റില്ല.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വി ഐ പികളാണ് അവിടെ ഏറ്റവും കൂടുതലായി താമസിച്ചു വരുന്നത്.
You can't go, isn't it?
അതുകൊണ്ട് തന്നെ വളരെയധികം സെക്യൂരിറ്റി ഉള്ളൊരു സ്ഥലം കൂടിയാണത്. അങ്ങനെ ഈ ദീർഘദൂര യാത്രയ്ക്കൊരു സമാപ്തിയായിരിക്കുന്നു.
Let's go and talk to him, isn't it?
നമ്മളിപ്പോൾ Bay കോളനിയുടെ പരിസരത്താണ് എത്തിയിട്ടുള്ളത്.
Yeah. പോലീസുകാരൻ നിൽപ്പുണ്ട്. ഇതുണ്ട്, ബേ കോളനി റെസിഡൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Messi ജനിച്ചു വീണ വീടും പ്രദേശങ്ങളും അദ്ദേഹം കളിച്ചു വളർന്ന സ്കൂളും ഗ്രൗണ്ടും ആ പ്രദേശത്തേക്ക് നമ്മളൊരു യാത്ര നടത്തിയിരുന്നു.
പോലീസുണ്ട്.
ആ എപ്പിസോഡ് കാണാൻ മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ മുൻപിലുള്ള ഈ വാഹനത്തിലാണ് എൻ്റെ സുഹൃത്ത് പോൾ ഉള്ളത്.
വണ്ടി കയറ്റിയിട്ടിട്ട് ഞങ്ങൾ പതുക്കെ ഒന്ന് കയറി ചെന്ന് നോക്കാനാ.
ഉള്ളിലേക്ക് പ്രവേശനമുണ്ടാവില്ല എന്നത് ഏകദേശം ഞങ്ങൾക്ക് തീർച്ചയായിരുന്നു. ദൃശ്യങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നതാണ് ബേ കോളനിയുടെ ഉൾഭാഗം. വിവരിക്കാൻ കഴിയുന്നതിലും മനോഹരമായൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ഉള്ളിൽ കയറി അദ്ദേഹത്തെ കാണുക എന്നത്, Messi യെ കാണുക എന്നത് വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നിരുന്നാലും യാത്ര ചെയ്ത് ഇവിടം വരെ എത്തി എന്ന നിലയ്ക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ഞാനും പോളും കരുതി.
കയറാൻ പറ്റില്ല. You can't go, isn't it?
See if you can see if you can sweet talk us in, mate.
Let's go and talk to him, isn't it?
Yeah, come in. Yeah, let's talk to him, mate.
Yeah. അവിടെ പോലീസുകാർ നിൽപ്പുണ്ട്. ഇതുണ്ട്, ബേ കോളനി റെസിഡൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോലീസുണ്ട്. എനിക്കത് Messi യൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഗൂഗിൾ നോക്കിയാൽ കാണാം, ബേ കോളനി ഡ്രൈവ് എന്ന് കണ്ടില്ലേ? ആ വണ്ടി കയറ്റിയിട്ടിട്ട് ഞങ്ങൾ രണ്ടോടെ പതുക്കെ ഒന്ന് കയറി ചെന്ന് നോക്കാനാ. പോലീസുകാർ നിൽപ്പുണ്ട്. മൊത്തം ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ ബേ കോളനി ഡ്രൈവ്. ഞങ്ങൾ ഇവിടെ ചെന്നിട്ട് ഞാനും എൻ്റെ കൂടുതലുള്ള വെള്ളക്കാരുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ വണ്ടി ഇവിടെ നിർത്തി. അപ്പോൾ ഇത് ഭയങ്കര പോർഷ് ഏരിയ, യു എസ് ഫ്ലാഗ് കൂടെ പറന്ന് നിൽപ്പുണ്ട്. അത് പക്കാ പോലീസുകാർ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ആ, ചെന്ന് പറഞ്ഞിട്ട് ആ, ചെന്ന് ചോദിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. സാധാരണ റെസിഡൻസ് ആണ്. അതിന് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്യൺ വിലയുള്ള ഹൗസുകളാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇത് പറയാം, ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്ന് റൊസാരിയ കഴിഞ്ഞ ദിവസം പോയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കാണാൻ വേണ്ടിയിട്ടാണ് നിന്ന് പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ് പാസ്പോർട്ടൊക്കെ എടുത്തോണ്ട്. Let's go Paul and we try. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ബേ കോളനി എന്നുള്ള ഇത് കണ്ടല്ലോ. നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ മതി ഈ ബേ കോളനി എന്നുള്ള സ്ഥലം വേണമെന്നുള്ളത്. ഇനി പോലീസുകാരിപ്പോൾ വന്ന് ഇനിയിപ്പം on your mark ready one two three വലിക്കുന്നുള്ളതെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാൻ പോയി ഏതായാലും ഒന്ന് കണ്ടു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. Try and test. ഞങ്ങൾ രണ്ടുപേരുടെ വണ്ടി വർക്ക് ചെയ്തു. ഫ്രണ്ട്സ്, Messi യുടെ വീടിൻ്റെ ഫ്രണ്ടാ കേട്ടോ. പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്യൻ്റെ വീടാ കണ്ടോ. യു എസ് ഫ്ലാഗ് നിൽപ്പുണ്ട്. അകത്ത് പോലീസ് വണ്ടി ലൈവായിട്ട് നിൽപ്പുണ്ട്. ഫുള്ള് ബോട്ടും മറ്റേ ഈ നമ്മുടെ ബോട്ടില്ലേ, നമ്മുടെ റെഡ് ക്ലിഫ് പോലത്തെ സ്ഥലത്ത് ബോട്ട് ഇങ്ങനെ ബോട്ട് ആക്സസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇത് നിങ്ങൾ ഗൂഗിൾ നോക്കിയാൽ മതി, ബേ കോളനി എന്ന് നോക്കിയാൽ മതി. നയൻറ്റി വൺ അതാണ് സംഭവം. എന്നിട്ടില്ലേ ബേ ഡ്രൈവ് ബേ കോളനി നല്ല കിടപ്പുണ്ട്. നല്ല പക്ക സെക്യൂരിറ്റിയാണ്. ബൂം ഗേറ്റ് നമ്മൾ പുറകിൽ നിന്ന് ഇതിൻ്റെ പുറകിൽ നിന്ന് മറിഞ്ഞു നിന്നെടുത്ത് വീഡിയോ കണ്ടില്ലേ. ബോട്ടും പരിപാടിയൊക്കെ ഇതിനകത്താണ് അവന് അവൻ്റെ വീട്. ആരുടെ Messi എൻ്റെ പൊന്നെ അവനോട് ഇന്ന് പറയണം നമ്മൾ. ഇവിടെ പാവം വെള്ളക്കാരനാണ് ഇന്ന് ഷൂസൊക്കെ എടുത്തിട്ട് വീട്ടിൽ കാല് ഒടിഞ്ഞ് സീനാ. നോക്കാം.
Yeah, yeah.
So he's not here today.
He's not here today. No.
Uh, So but in in case we here too we can go inside, isn't it?
No.
For technical security.
It's a pri- private community, that's why.
All right, man. Thank you.
Okay.
But he is on playing, isn't it, today somewhere else or something, isn't it?
He, wherever he is, I don't know, but sure.
All right, man. Thank you so much. ഞാൻ Messi ക്കൊരു തുറന്ന കത്തെഴുതി. I am Shiju from ഇങ്ങനെ ഇന്ന ആളെന്ന് പറഞ്ഞ് പുള്ളി താമസിക്കുന്ന പുള്ളിക്കാരൻ ഇന്നിവിടെ ഇല്ല. അപ്പം ഞാനത് ഈ സോഷ്യൽ മീഡിയ ഇത് ഇന്നതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിക്ക് കൊടുത്ത് സെക്യൂരിറ്റിക്ക് ഞാൻ കൊടുക്കുവാണ്. Here we go. Thanks, man. Thanks for
Okay.
Thank you.
ഇംഗ്ലീഷിൽ ഇങ്ങനൊരു എഴുത്ത് ഞാനിവിടെ എഴുതി നൽകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായി തോന്നിയേക്കാം, മെസ്സിക്ക് ഇംഗ്ലീഷ് വശമില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹം ഇത് വായിക്കുമെന്ന്.
Because I speak. Yeah, just tell him I went to, I say, I, I mentioned I went to his house in Rosario, where and uh, India, they, they are very big fans of South India.
ശരിയാണ്, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് വശമില്ല. അദ്ദേഹത്തിന് വശമുള്ളത് Spanish എന്ന ഭാഷയാണ്.
Kerala, they very big fans.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്ക് ഇംഗ്ലീഷ് വശമുണ്ട്.
And I'm living in I'm living in Australia for the last twenty years.
മെസ്സിയോടുള്ള ആരാധനയുടെയും സ്നേഹത്തിൻ്റെയും ഈ എഴുത്ത് our മുഖേന മെസ്സിയിലെത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Because I'm very big fan of him, I went to his place, childhood place, where he born, brought up everywhere, Rosario.
ആ പ്രതീക്ഷയോടുകൂടിയാണ് ആ സ്ഥലത്തോട് ഞാനിനി വിട പറയാൻ പോകുന്നത്.
Then finally I came to here. I thought if I get a chance to see meet him up. All right, man. Thank you.
Okay, take care.
Thank you. Bye bye.
Bye bye.
Messi യെ കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒരു കാര്യം ചെയ്തു. ഒരു ലെറ്റർ എഴുതിയിട്ട് ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ കൊടുത്തു. ഒരു ഗൺമാനാണ് അവിടെ, പോലീസും സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തു. അവരോട് ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്തെല്ലാം എഴുതി കൊടുത്തു. ഇന്ന പോലെ സംഭവം, ഞാനിവിടെ വന്നു, ഞാൻ ഇന്ന ഫാനാണ്, ഓസ്ട്രേലിയയിൽ നിന്നാണ്, ഞാൻ ബോൺ ആൻഡ് ബോട്ടപ്പ് പിന്നെ ഇന്ത്യയിലാണ്, ഭയങ്കര ഫാനാണ്, ഈ റൊസാരിയെ പോയായിരുന്നു കഴിഞ്ഞ ആഴ്ച, എല്ലാം പറഞ്ഞു, ബ്ലാ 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 എല്ലാം പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഇരുന്ന് ഞങ്ങൾ രണ്ട് വണ്ടിയിലൂടെ വന്ന് എൻ്റെ ഫ്രണ്ട് നിന്നു. അവൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു റിയൽ എസ്റ്റേറ്റ് കാണാനാ മറ്റേ മറിച്ചെന്ന് പറഞ്ഞു. അവൻ ചെന്നു. ഞാൻ പറഞ്ഞു എനിക്ക് Messi യെ കാണാനാന്ന്. ഞാൻ ഉള്ള സത്യം പറഞ്ഞു. ലെറ്റർ എഴുതി കൊടുത്തോട്ടെ ചോദിച്ചു. ലെറ്റർ എഴുതി കൊടുത്തു. അങ്ങനെയുണ്ട് ഭയങ്കര comedy. Bro, I write a letter and I give to the security. He said he will pass it to Messi. See how we go. <laughs>
U എസിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. നമ്മളിനി യാത്ര ചെയ്യുന്നത് വൈറ്റ് ഹൗസിലേക്കാണ്. വൈറ്റ് ഹൗസിലെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.